Prime Guides-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. 2026 SIR ഓൺലൈനായി SIR enumeration എങ്ങനെ എളുപ്പത്തിൽ സബ്മിറ്റ് ചെയ്യാം എന്നത് വളരെ ഈസിയായി മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ആദ്യം സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വെബ്സൈറ്റുകൾ നോട്ട് ചെയ്ത് വെക്കുക. voterslaw.eci.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ആദ്യമായി ചെയ്യേണ്ടത്. അതിനായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ആ ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ കിട്ടുന്ന സ്ക്രീനിൽ നിന്നും സ്റ്റേറ്റ് സെലക്ട് ചെയ്യുകയും സ്റ്റേറ്റ് സെലക്ട് ചെയ്താലുടൻ ലഭ്യമാകുന്ന സ്ക്രീനിൽ നിന്നും ജില്ലയും ശേഷം LAC അഥവാ നിയമസഭാ മണ്ഡലവും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് 2002-ൽ വോട്ട് ചെയ്ത ബൂത്ത് ചൂസ് ചെയ്യുക. ശേഷം മലയാളത്തിൽ പേരിൻ്റെ കുറച്ച് ഭാഗവും വീട്ടുപേരിൻ്റെ കുറച്ച് ഭാഗവും ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ തന്നെ ടൈപ്പ് ചെയ്യാം. കമ്പ്യൂട്ടറിലാണെങ്കിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗൂഗിൾ സൈറ്റിൽ കയറി മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് മലയാളത്തിൽ ലഭ്യമാകുന്ന ടെക്സ്റ്റ് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്യാവുന്നതാണ്. അതാണ് സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് സ്വന്തമായി തന്നെ ചെയ്യാവുന്നതാണ്. കോപ്പി പേസ്റ്റ് ചെയ്യുന്ന വിധമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ആ ലിസ്റ്റ് അവിടെ ലഭ്യമാവുന്നതാണ്. ഇതിൽ നിന്നും ആ ഇലക്ഷൻ ID number എന്ന് കാണിച്ചിരിക്കുന്നത് കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. അത് പിന്നീട് ആവശ്യമായി വരുന്നതാണ്.
2002 എപ്പിക് ID ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ഈ എപ്പിക് ID ഉപയോഗിച്ച് നമുക്ക് 2026 അഥവാ 2020 ലേറ്റസ്റ്റ് എപ്പിക് ID നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനായി eco.kerala.gov.in/epic details എന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. ടൈപ്പ് ചെയ്തോ കോപ്പി പേസ്റ്റ് ചെയ്തോ വെബ്സൈറ്റ് ഓപ്പൺ ആക്കാവുന്നതാണ്. ഈ വെബ്സൈറ്റിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓർഡറിൽ ഓരോ നിയമസഭാ മണ്ഡലത്തിൻ്റെയും ലിസ്റ്റ് ലഭ്യമാണ്. ഇതിൽ നിന്നും നിങ്ങളുടെ മണ്ഡലം ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ സാമ്പിളായി ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി മണ്ഡലമാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇതിൽ ഈ ലിസ്റ്റിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായാണ് പഴയ എപ്പിക് നമ്പർ കൊടുത്തിട്ടുള്ളത്. അത് തന്നെ 4 ഭാഗങ്ങളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ആദ്യ 3 ഭാഗങ്ങൾ നിയമസഭാ മണ്ഡലത്തെ സൂചിപ്പിക്കുന്നതും അവസാനത്തത് വ്യക്തിഗത നമ്പരുമാണ്. വ്യക്തിഗത നമ്പറാണ് നിങ്ങൾക്ക് നേരത്തെ ലഭ്യമായിട്ടുള്ളത്. ഇനി eco.kerala.gov.in/epic search എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് പഴയ എപ്പിക് നമ്പർ ഉപയോഗിച്ച് പുതിയ എപ്പിക് നമ്പർ കണ്ടുപിടിക്കാവുന്നതാണ്. അതെങ്ങനെയെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 4 ഭാഗങ്ങളായി കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിന്നും ആദ്യ 3 നമ്പർ ലഭ്യമായ ലിസ്റ്റിൽ നിന്നും അവസാന നമ്പർ നമ്മൾ കണ്ടെത്തിയ നമ്മുടെ വ്യക്തിഗത നമ്പറുമാണ് കൊടുക്കേണ്ടത്. സ്ക്രീനിൽ നിന്നും അത് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ആ 4 ഭാഗങ്ങളും കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പുതിയ എപ്പിക് നമ്പർ വലതുവശത്തായും പഴയത് ഇടതുവശത്തായും കാണാവുന്നതാണ്. ഇനി എന്യൂമറേഷൻ ഫോമിന് വേണ്ടിയിട്ട് വോട്ടേഴ്സ്.eci.government.in വെബ്സൈറ്റിൽ പ്രവേശിക്കുക. മൊബൈൽ നമ്പർ കൊടുത്ത് OTP request ചെയ്യുക. മൊബൈൽ നമ്പർ ആധാറുമായും എലക്ഷൻ IDയുമായും ലിങ്ക് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമാണ് ഓൺലൈൻ വഴി Enumeration Form സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. OTP ലഭ്യമായി കഴിഞ്ഞാൽ OTP നൽകി എൻ്റർ ആയിക്കഴിഞ്ഞാൽ വലതുവശം മുകളിലായി വോട്ടറുടെ പേരിൽ ലോഗിൻ ചെയ്തിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. ഇനി എന്യൂമറേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന സ്ക്രീനിൽ നിന്നും സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിലായി കാണുന്ന കോളത്തിൽ നാം നേരത്തെ കണ്ടെത്തിയിരിക്കുന്ന പുതിയ എപ്പിക് നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്യേണ്ടതാണ്. എപ്പിക് നമ്പർ ഒന്നുകിൽ എഴുതി സൂക്ഷിക്കുക, അല്ലെങ്കിൽ ആ വെബ്സൈറ്റിൽ നിന്ന് തന്നെ കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്ത് സെർച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വോട്ടറുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കുകയാണ്. Enumeration Form ഫില്ല് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. മൊബൈൽ ലിങ്ക് ചെയ്തിട്ടില്ലാത്തതിനാലാണ് സെൻഡ് OTP കൊടുക്കുമ്പോൾ ഇത്തരത്തിലൊരു മെസ്സേജ് വരുന്നത്. ഇവിടുന്ന് തന്നെ ഫോം 8 ഓൺലൈനായി സബ്മിറ്റ് ചെയ്ത് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ആ ലിങ്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ സ്ക്രീനിൽ ലഭ്യമാവുന്നുണ്ട്. എപ്പിക് നമ്പർ കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ പേരും LACയും പിതാവ് അതല്ലെങ്കിൽ രക്ഷകർത്താവിൻ്റെ പേര് എല്ലാം ഡിസ്പ്ലേയിലുണ്ടാവും. അത് വെരിഫൈ ചെയ്ത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ മൊബൈൽ അപ്ഡേഷനായി രണ്ടാമത്തെ ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. മറ്റുള്ളത് ലൊക്കേഷൻ ചേഞ്ചിനും മറ്റുമുള്ളതാണ്. ഇവിടെ പൂർണ്ണമായും ഫില്ല് ചെയ്ത ഒരു ഫോം നമുക്ക് ലഭ്യമാകുന്നതാണ്. അവിടെ നെക്സ്റ്റ് കൊടുക്കുക. താഴേക്ക് വരുമ്പോൾ അവിടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഓപ്ഷൻ കാണാം. ആ ഓപ്ഷൻ മാത്രം ടിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കേണ്ടതാണ്. താഴെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. താഴെയായി ഡേറ്റ് ഡിസ്പ്ലേയിലുണ്ടാവും. ശേഷം റൈറ്റ് സൈഡിലായി സ്ഥലം കൂടി എൻ്റർ ചെയ്ത്, അതായത് അവരവരുടെ പോസ്റ്റ് ഓഫീസ് എൻ്റർ ചെയ്താലും മതിയാവുന്നതാണ്. ശേഷം OTP request ചെയ്തതിന് ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതോടെ ഫോം 8 സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ട്. പ്രിവ്യൂ പ്രസ് ചെയ്യുന്നതോടുകൂടി നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ഫോമിൻ്റെ സ്ക്രീൻ നമുക്ക് കാണാവുന്നതാണ്. ആവശ്യമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതുമാണ്. ലഭ്യമായ OTP enter ചെയ്യുക. ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. ഫോം 8 സ്ക്രീൻ ആണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ കൊടുത്ത് കൺഫേം ചെയ്യുക. സബ്മിഷൻ പൂർത്തിയായി. താഴെയായി സക്സസ് എന്ന് എഴുതി കാണിച്ചിട്ടുമുണ്ട്. 24 മണിക്കൂറിന് ശേഷമായിരിക്കും പലപ്പോഴും ഇത് അപ്ഡേറ്റ് ആവുക. അതിനാൽ വീണ്ടും voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുകയും നേരത്തെ ചെയ്ത പോലെ എപ്പിക് നമ്പർ കൊടുത്ത് നിലവിലെ ഡാറ്റ റീകാൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ഥലത്ത് OTP enter ചെയ്യുമ്പോൾ ഈ ഡീറ്റെയിൽസ് ലഭ്യമാവും. ഇവിടെ 3 ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്. 2002 പേര് എൻട്രി ആയിട്ടുണ്ടോ എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. ശേഷം 2002 പേരില്ല എന്നുള്ളതും. 2002 പേരുണ്ടെങ്കിൽ ഇനി കാണുന്ന പോലെ ഓപ്ഷൻ നമ്പർ 1 എടുത്തതിന് ശേഷം 2002 ഉള്ള സെയിം വോട്ടറുടെ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സ്റ്റേറ്റ്, അസംബ്ലി മണ്ഡലം, പോളിംഗ് ബൂത്ത്, 2002 വോട്ടേഴ്സ് ലിസ്റ്റിലെ സീരിയൽ നമ്പർ എന്നിവയാണ് കൊടുക്കേണ്ടത്. ഇനി അതല്ല, 2002 ലിസ്റ്റിൽ പേരില്ലാത്ത ആളാണെങ്കിൽ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുത്തശ്ശി മുത്തശ്ശൻ എന്നിവരുടെയോ പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ നമ്പർ 2 ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ്. 2002 ലിസ്റ്റിൽ പേരില്ലാത്ത വോട്ടർ ആണെങ്കിൽ ഓപ്ഷൻ നമ്പർ 2 കൊടുക്കുക. കൊടുത്തതിന് ശേഷം 2002 ആരാണോ ലിസ്റ്റിലുള്ളത്, ഒരുപക്ഷെ സെയിം നിയമസഭാ മണ്ഡലമാവാം, അതല്ല മറ്റേതെങ്കിലും നിയമസഭാ മണ്ഡലമായിരിക്കാം. സ്ത്രീകളാണെങ്കിൽ വിവാഹം കഴിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ മാതാപിതാക്കൾ ഉണ്ടാവുക വേറൊരു നിയമസഭാ മണ്ഡലത്തിലായിരിക്കാം. അതേതായാലും ആ നിയമസഭാ മണ്ഡലമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുക. അവരുടെ സ്റ്റേറ്റ് കേരള തന്നെ ആയിരിക്കുമല്ലോ. കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, അവരുടെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്യുക. 2002 അവർ വോട്ട് ചെയ്ത ബൂത്ത് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ശേഷം വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള അവരുടെ സീരിയൽ നമ്പരും കറക്റ്റായി സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ ചോദിക്കുന്നത് ആധാർ ഇ സൈൻ ആണ്. ആ ഗ്രീൻ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഇ സൈൻ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വോട്ടേഴ്സ് ലിസ്റ്റിലെയും ആധാർ കാർഡിലെയും പേരോ സ്പെല്ലിങ്ങും സെയിം ആണെങ്കിൽ മാത്രമേ ഇത് അപ്രൂവ് ആവുകയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അപ്രൂവ് ആവില്ല. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇവിടെ ആധാർ നമ്പർ കൂടി കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ആധാർ നമ്പർ കൊടുത്ത് OTP request ചെയ്യുക. OTP ലഭ്യമായാലുടൻ OTP entry ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഒരു സ്പേസ് വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ വ്യക്തമാക്കുകയാണ്.